നിൽക്ക് ഗൈസ്, ഞങ്ങളുടെ നാട്ടിലൊരു ഏഹ്, ഒരു ന്യൂ കട്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത് താനൂരിൻ്റെയും പരപ്പനങ്ങാടിൻ്റെയും ഇടയിലാണ് ആ സ്ഥലം. ഞങ്ങളിപ്പോൾ ഉള്ളത് താനൂർ ഓലപ്പീടിൻ്റെ ഭാഗത്താണുള്ളത്. ന്യൂ കട്ടിൽ എന്തൊക്കെയോ ഒരു പ്രത്യേകതകളുണ്ടെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഗൈസ്, ഇന്ന് ഒരു അവധി ദിവസമായപ്പോൾ ഞാനും എൻ്റെ പെങ്ങന്മാരുടെ മക്കളും എൻ്റെ മകനും കൂടി നമ്മുടെ മാലിദീപ് എന്ന് പറഞ്ഞ ഈ സ്ഥലമുണ്ടല്ലോ, അതായത് ന്യൂ കട്ട് ഏരിയ എന്ന് പരപ്പനങ്ങാടിക്കാർ വിളിക്കുന്ന ഈ സ്ഥലം കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നേച്ചറാണ് പ്രത്യേകത. മറ്റു പ്രത്യേകതകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്ന് വീഡിയോ മുഴുവൻ കണ്ടു നോക്കാം. ഇവിടേക്ക് വരാനുള്ള ദൂരം പരപ്പനങ്ങാടി താനൂർ റൂട്ടിൽ പരപ്പനങ്ങാടിയിൽ നിന്ന് താനൂരിലേക്ക് വരുമ്പോൾ പൂരപ്പുഴ പാലം കഴിഞ്ഞ് അടുത്ത ജംഗ്ഷനാണ് ഓലപ്പീടിയ. ഓലപ്പീടിയയിൽ നിന്ന് ഇടത്തോട്ട് പോകുന്ന റോഡിലേക്ക് കയറി റെയിൽവേ ഗേറ്റ് ക്രോസ് ചെയ്ത് പിന്നീട് ഒരു നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ മറ്റു റോഡ് കിട്ടും. ആ റോഡിന് നേരെ ഇങ്ങോട്ട് ഒരു ഒന്നര കിലോമീറ്ററോളം പോന്നു കഴിഞ്ഞാൽ ഈ പറമ്പിൽ നമുക്ക് എത്താൻ കഴിയും. ഇവിടെ ഒരു ബോർഡ് കാണാം, പുഴയിൽ വെള്ളം അധികമാണ്, അടിയൊഴുക്കുണ്ട്, കുളിക്കുന്നത് അപകടകരമാണ്, ആയതിനാൽ വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന കാര്യം കർശനമായി നിരോധിച്ചിരിക്കുന്ന ബോർഡ് കാണാം. കാരണം പലപ്പോഴും ഈ പുഴയിൽ പലരും അപകടത്തിൽപ്പെട്ട് മരിക്കുകയും പരിക്കുകൾ പറ്റുകയും ചെയ്തത് തന്നെയാണ് കാരണം. നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് ഒഴുകി മലപ്പുറവും വേങ്ങരയൊക്കെ കറന്ന് നമ്മുടെ പരപ്പനങ്ങാടിയിലെ കൂടെ ഒഴുകി കടലുണ്ടിയിലെത്തുന്ന കടലുണ്ടിപ്പുഴയുടെ ഒരു സന്തതിയാണ് പൂരപ്പുഴ. ഈ കാണുന്നില്ലേ, പാലത്തിങ്ങൽ എന്ന സ്ഥലത്തുനിന്ന് കടലുണ്ടിപ്പുഴ രണ്ടായി തിരിഞ്ഞ് ഒന്ന് വലത്തോട്ടും മറ്റേ ഇടത്തോട്ടും. ഇടത്തോട്ടെന്ന് പറഞ്ഞാൽ വടക്ക് പടിഞ്ഞാറോട്ട് ഒഴുകുന്നതാണ് പൂരപ്പുഴ. പൂരപ്പുഴ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ പൂരപ്പുഴ കേരള സർക്കാർ നദികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം പതിനഞ്ച് കിലോമീറ്ററും അതിലേറെ ദൂരവും യാത്ര ചെയ്യുന്ന വലിപ്പമുള്ള പുഴകളെയാണ് നദികളുടെ കൂട്ടത്തിൽ കേരള ഗവൺമെൻറ് കണക്കാക്കിയിട്ടുള്ളത്. പൂരപ്പുഴയ്ക്ക് അത്ര കണ്ട് ദൂരമില്ല എന്നത് വസ്തുതാപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഒരു നദിയുടെ എല്ലാവിധ ഭംഗിയും അതിൻ്റെ പ്രൗഢിയും നമ്മുടെ പൂരപ്പുഴക്കുണ്ട്. ഈ ഒരു പ്രദേശം താനൂർ സൈഡിനെ നമ്മൾ മാലിദ്വീപ് എന്ന് വിളിക്കും. അങ്ങേക്കര പരപ്പനങ്ങാടി നഗരസഭയാണ്, അവരതിന് ന്യൂ കട്ട് എന്ന് വിളിക്കും. ഇവിടെ ഒരു ഹരിജൻസ് ഒരു സെമിട്രി ഉണ്ട്. അപ്പോൾ അവിടെ ചുടലപ്പറമ്പ് എന്നൊക്കെ പറയും. ആ മതിൽക്കെട്ടാണ് നമ്മൾ ആദ്യം വീഡിയോയുടെ കാണുമ്പോൾ റൈറ്റ് സൈഡിൽ കണ്ടതെന്ന് തോന്നുന്നു. പക്ഷേ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ അവിടെ ഞാൻ നോക്കിയിട്ടില്ല എന്തെന്ന്. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭയങ്കര ഭംഗിയാണ്. സബോക്ക് മരങ്ങളും കണ്ടൽ വനങ്ങളും വളർന്നു വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇവിടുത്തെ മണലല്ല, ഞങ്ങളുടെ നാട്ടിൽ സാധാരണ പുഴക്കരയിൽ മണലാണ്ടാലും ഇവിടെ കണ്ടില്ലേ, ഒരു തരം ചെങ്കല്ലാണ് ഇവിടെ കരയിലുള്ളത്. ആയതിനാൽ തന്നെ ഇവിടുത്തെ സസ്റ്റൈനബിൾ ഒരുപാട് സ്പീഷ്യസ് ഉണ്ടെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ജലജീവികൾ, സൂക്ഷ്മജീവികൾ, പൂമ്പാറ്റകൾ, കിളികൾ. നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചാലേ ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമ്മൾ പ്രകൃതിയെ എങ്ങനെ അടുത്തറിയുന്നുവോ അപ്പോൾ പ്രകൃതി നമുക്ക് പലതും കാണിച്ചു തരും എന്നുള്ളതാണ്. താനൂരിൻ്റെ ഈ ഭാഗം ഇച്ചിരി ദുർഘടമാണ് പുഴക്കരയിലേക്ക് എത്താനും മറ്റും. അതായത് പരപ്പനങ്ങാടിയിൽ നിന്ന് വരുമ്പം അല്പം കൂടി ഈസി ആയിരിക്കും. ഞാൻ താനൂരാണ് താമസിക്കുന്നത്, അക്കാരണത്താലാണ് ഇതുവഴി വന്നത്. പിന്നെ രണ്ട് നഗരസഭകളെ വേർതിരിക്കുന്ന ഒരു അതിർത്തിയും കൂടിയാണ് പൂരപ്പുഴ. രണ്ട് വർഷം മുമ്പ് പൂരപ്പുഴയിൽ ഒരു ബോട്ട് മറിഞ്ഞ് ഇരുപത്തിരണ്ട് പേര് മരിച്ചത് കുറേ കൂടെ പടിഞ്ഞാറോട്ട് പോയാലാണ് നമുക്ക് ആ സ്ഥലം കാണാൻ കഴിയല്. എല്ലാവരും ഈ ന്യൂസ് കണ്ടിട്ടുണ്ടാവും എന്ന് തന്നെ വിചാരിക്കുന്നു. താനൂർ നഗരസഭയുടെ ഒരു ഡ്രീം പ്രൊജക്റ്റാണ് ഇവിടെ വരാൻ പോകുന്നത്. അതായത് ഇവിടെ ഒരു നേച്ചർ പാർക്ക് റിസോർട്ട് ലെവലിൽ ഒരു കളിസ്ഥലവും ഒരു റെസ്റ്റോറൻറ്റുകളും അതുപോലെ തന്നെ ഹട്ടും, പ്രകൃതിയെ നോവിക്കാതെ ഇവിടെ ഒരു ഒരു ടൂറിസം പദ്ധതി താനൂർ നഗരസഭ വിഭാവനം ചെയ്തിട്ടുണ്ട്. നടപ്പിൽ എന്ന് വരും എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മുടെ കേരളമാണ്, ഫണ്ടിൻ്റെ ദൗർബല്യമൊക്കെ ഉണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ മഴക്കാലത്ത് ചെറിയൊരു വെള്ളച്ചാട്ടം രൂപാന്തരപ്പെടും ഈ കെട്ടിൽ. പിന്നെ മത്സ്യസമ്പത്ത് വളരെ വലിയ രീതിയിലുണ്ടെന്നുള്ളത് ഞാൻ അടുത്ത് ചെന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ അക്കരെയൊക്കെ നമ്മൾ പോകുമ്പോൾ നിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കാം. കൂടെ കൂടെ എൻ്റെ കൂടെ വന്ന പിള്ളേരോട് ഞാൻ പറയുകയുണ്ടായി, വെള്ളത്തിലേക്ക് ഇറങ്ങരുത്. കാരണം അവിടെ ഒരു ബോർഡുകൾ പലതും കണ്ട് കർശനമായിട്ട് അവരവിടെ ഏർപ്പെടുത്തിയതാണ്, വെള്ളത്തിലേക്ക് ഇറങ്ങരുത്, അടിയൊഴുക്കുണ്ട്. അത്ര കണ്ടിട്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത, നീന്തൽ വശമില്ലാത്ത ആൾക്കാരൊന്നും ഇവിടെ വന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങരുത്. ഈ തോണി വീശുവലക്കാരൻ്റെതാണ്. വീശുവലക്കാരനെ നമുക്ക് വീഡിയോയുടെ അവസാനം കാണാം. അപ്പോൾ ഈ പിള്ളേർക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വാനരന്മാരെ പോലെ ഓടിക്കളിക്കുകയാണ്. ഒരു പരിധിയുടെ അമ്മാവനല്ലേ, ഒരു പരിധി ഉണ്ട് എല്ലാം പറയുന്നതിലും മറ്റു കാര്യത്തിനും. എങ്കിലും ഞാൻ പറഞ്ഞപ്പോൾ അനുസരിച്ചു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. വേനൽക്കാലമായി കഴിഞ്ഞാൽ ഈ ഈ കരയിൽ ഫുട്ബോൾ മത്സരങ്ങൾ നടക്കും. വലിയ വലിയ സെവൻസ് പോലത്തെ കളികൾ. അവിടെ ഒരു ഗ്രൗണ്ടുണ്ട്, ആ ഗ്രൗണ്ടിൽ നടക്കും. ഇപ്പോൾ നമ്മുടെ പൂരപ്പുഴയുടെ മറ്റൊരു കൈവരിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് ഒരാൾ മത്സ്യബന്ധനം നടത്തുന്നുണ്ട്. അയാളെ നമുക്ക് പോയി നോക്കി കാണാം. ദാ ഈ ആൾ ഡൈവ് ചെയ്തിരിക്കുകയാണ് വെള്ളത്തിൽ, മുങ്ങിത്താഴ്ന്ന് താഴെ കക്കയും അതുപോലെ തന്നെ ഭൂമിയുടെ നിരപ്പിൽ പറ്റിക്കിടക്കുന്ന മീനുകളൊക്കെ എടുത്ത് പിടിച്ച് അയാളുടെ കയ്യിലൊരു വലയുണ്ട്, ആ വലയിൽ നിക്ഷേപിക്കുന്ന ഒരു സുന്ദര കാഴ്ചയാണ്. എന്തായാലും പൊരി വെയിലത്ത് വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണ് അയാൾ ഈ മത്സ്യബന്ധനം നടത്തുന്നത്. ഇവരൊരു വീശുവല കൂട്ടായ്മയുടെ ഭാഗമാണ് ഇയാളും. കുറച്ച് ആൾക്കാർ വേറെയുണ്ട്.
പരപ്പനങ്ങാടി നഗരസഭയുടെ ബോർഡാണ് ആസ്വാദനമാവാം ജാഗ്രതയിലൂടെ. ഏതൊരു പ്രമുഖ മലയാള ന്യൂസ് പേപ്പറിൽ ഇവിടുത്തെ ന്യൂസ് വന്നതിനെ ഉദ്ധരിച്ചിട്ടാണ് ആ ബോർഡ് വെച്ചിരിക്കുന്നത്.
ഈ കാണുന്ന സ്ഥലം, ഇതുവരെ കണ്ട സ്ഥലം താനൂർ നഗരസഭേൻ്റെ പരിധിപ്പെട്ട സ്ഥലം. ഈ പിള്ളേർ കയറി പോകുന്നുണ്ടല്ലോ ഈ പാലം, അത് കഴിഞ്ഞാൽ പരപ്പനങ്ങാടി നഗരസഭയാണ് അപ്പുറത്ത്.
പിടിച്ച മീൻ അതിൽ ചെമ്പല്ലിയും കണ്ണനും പലതും ഉണ്ട്. അതെല്ലാം പിടിച്ചിട്ട് കൊട്ടയിലാക്കി വെച്ചിരിക്കുകയാണ്. അവർ തിരിച്ചു പോകുമ്പോഴത്തേക്കും അതിൻ്റെ ജീവൻ പോകാതെ ഫ്രഷായി നിലനിൽക്കാനുള്ള ഒരു തന്ത്രമാണ്. ഇവിടെ ഇങ്ങനെ ഒരു ചായക്കട പ്രത്യക്ഷപ്പെട്ട് പിള്ളേർ നാല് പേരും കൊണ്ടുപോയി ചായക്കടയിൽ നിന്ന് അവർക്ക് വെള്ളവും ലൈസും സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത്, ഒരു കാലിന് സ്വാധീനമില്ലാത്ത നമ്മുടെ സുഹൃത്താണ് നടത്തുന്നത്. ഈ ചീർപ്പിലൂടെയൊക്കെ വെള്ളം കുത്തിയൊഴുകി മഴക്കാലത്ത് വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയല്. പിന്നെ ഇതാണ് വീശുവലക്കാരൻ്റെ ഒരാളാണ് ഈ കാണുന്നത്. അദ്ദേഹം വീശുവല ഇട്ടതിന് ശേഷം അതവിടെ തന്നെ പെർമനൻ്റായിട്ട് വെക്കുന്നൊരു കാഴ്ചയാണ്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിലേക്ക് മീൻ പിടിച്ച് അതിലേക്ക് തന്നെ വെക്കും, പോകുന്ന സമയത്ത് എല്ലാം കൂടെ ഒരുമിച്ച്. അവധി ദിവസങ്ങളിൽ മറ്റും നിരവധി പേര് ഇവിടെ വരാറുണ്ട്. സായങ്കാലത്ത് ഇവർ ചിക്കൻ ചാർക്കോളൊക്കെ ഉണ്ടാക്കി കഴിച്ച് സന്തോഷിച്ച് ഫാമിലിയും പരിവാരങ്ങളൊക്കെ ഇവിടെ വരാറുണ്ട്. വരുന്നവരുടെ അടുത്ത് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ മാത്രമാണ് നിങ്ങളെ സംരക്ഷിക്കാനുള്ളത്. അതുകൊണ്ട് ഗവൺമെൻറ് ഇവിടെ സ്ഥാപിച്ച ബോർഡുകളൊക്കെ കണ്ട് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. എല്ലാവർക്കും നല്ല ദിവസം നേരുന്നു.